Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. വ്യവസ്ഥകൾ പാലിക്കുവാൻ കഴിയാത്ത അവസ്ഥ വന്നു ചേരാം. ആരെയും ആശ്രയിക്കാതെ മുന്നേറാൻ സാധിക്കും. അവിട്ടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവ മാസഫലപ്രകാരം മേടമാസത്തിൽ വ്യവസ്ഥകൾ പാലിക്കുവാൻ കഠിനമായ ശ്രമം തന്നെ വേണ്ടിവരും. സുദീർഘമായ ചർച്ചകളാൽ വിദേശബന്ധമുള്ള വ്യാപാര വ്യവസായങ്ങൾ പങ്കാളിത്തത്തോടെ തുടങ്ങുവാൻ നിശ്ചയിക്കും. പഠിച്ചു വരുന്ന വിഷയങ്ങൾ ആഗ്രഹിച്ച ജോലിക്ക് ചേർന്നതല്ലെന്ന് മനസ്സിലാക്കി മറ്റൊരു പാഠ്യപദ്ധതിയിൽ ചേരും. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ, വാഗ്ദാനങ്ങൾ തുടങ്ങിയവ പൂർത്തിയാക്കാൻ ശ്രമിക്കും. വാതനാഡീരോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ടതായി വരാം. ആരെയും ആശ്രയിക്കാതെ മുന്നേറുവാൻ സാധിക്കും. ഇടവമാസത്തിൽ ഒട്ടേറെ ആശയങ്ങൾ ചിന്താമണ്ഡലത്തിൽ ഉദിക്കുമെങ്കിലും ഒന്നിലും തൃപ്തിയാകും വിധത്തിൽ ഫലം ലഭിക്കില്ല. സാമ്പത്തിക നഷ്ടവും വന്നു ചേരാം. ഒരു പരിധിയിലധികം പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. ഓഹരി വിപണിയിൽ നിന്ന് ലാഭം കുറയും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. മറ്റുള്ളവരുടെ കഴിവിനെ അംഗീകരിക്കുന്നതിൽ ആത്മസംതൃപ്തി തോന്നും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.